ഈ എല്ലാ സ്ഥാനം ഇപ്പൊ നിലവിലുള്ള MLA
പാലായിൽ മത്സരിക്കുമോ?
അല്ല, അത് മാധ്യമങ്ങൾ പറഞ്ഞ ഞാൻ എവിടെ മത്സരിക്കണം?
പാലായി ഞങ്ങൾ പാലായിൽ പറഞ്ഞ് കൊടുത്തായിരുന്നു.
അല്ല, അവരുടെ ഘടകകക്ഷിയല്ലേ, അപ്പൊ കാണുന്നതിന് എന്താ കുഴപ്പം?
ഈ നിലവിലുള്ള MLA-മാരെല്ലാവർക്കും മത്സരിക്കും. അങ്ങനെ സീറ്റ്.
അല്ല, നിലവിലുള്ള MLA-മാരും കഴിഞ്ഞ പ്രാവശ്യം മത്സരിച്ച സ്ഥാനാർത്ഥികളും ആര് മത്സരിക്കണമെന്ന് പാർട്ടി തീരുമാനിക്കും. പാർട്ടിയുടെ തീരുമാനം അനുസരിച്ച് മുന്നോട്ട് പോകും. അപ്പോൾ ഇനി ഒന്നുമില്ലല്ലോ. ഇനി വീണ്ടും സംശയമായിട്ട് വന്നേക്കരുത്.
റോഷിയുമായി റോഷി അഗസ്റ്റിനുമായി എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസം പാർട്ടിക്കുള്ളിൽ?
അത് ചോദിച്ചില്ലല്ലോ, ഓർത്തിരിക്കുക. അപ്പോൾ നിങ്ങൾ ഈ പറയുന്ന അഭിപ്രായ വ്യത്യാസം ഉണ്ടാക്കാതിരുന്നാൽ മതി, ഒരു കുഴപ്പമില്ല. ഇന്ന് രാവിലെ സംസാരിച്ചിരിക്കുന്നു, അദ്ദേഹം ഇവിടെ ഉണ്ട് താനും, കോട്ടയത്തുണ്ട് താനും. ഞങ്ങൾ എന്നും അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലും സംസാരം പുള്ളി സംസാരിക്കുന്ന മാധ്യമങ്ങളോട് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞിട്ട് തന്നെയാണ്. ഇത് കൂടെ വേണോ? ഏതെങ്കിലും കാര്യത്തിൽ കമന്റുകൾ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ സംസാരിച്ചിട്ട് തന്നെയാണ്.
എന്തായാലും ഇടതുപക്ഷത്തിനൊപ്പം നിൽക്കുമെന്നുള്ളതാണ് ജോസ് കെ മാണി വീണ്ടും ആവർത്തിച്ച് വ്യക്തമാക്കിയിരിക്കുന്നത്.